ഓക്കെ, പറഞ്ഞോ.
അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ പോയപ്പം വെറുതെ പോയത്, അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇങ്ങനെ പോയി. പിന്നെ അവിടെ ഒരു ആളുണ്ട് പറയുന്ന ഒരു ആൾക്കാരെ പറ്റി ഇങ്ങനെ പറയുമല്ലോ അങ്ങനെ.
ഉം. ഉം.
ആ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞു നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഒരു ആത്മാവിന്റെ ഇതുണ്ടെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അപ്പം ഞാനതങ്ങനെ കാര്യമാക്കിയില്ല, ഞാനും ഹസ്ബൻഡും അങ്ങനെ കാര്യമാക്കിയില്ല.
ഉം.
പിന്നെ ഞാൻ പോകുന്ന സമയത്താണ് ഇങ്ങനെ വിചാരിക്കുന്നത്, ഇങ്ങനെ നടക്കുന്ന സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു ആദ്യം, ഇങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
ഉം. ഉം.
അപ്പൊ അത് അപ്പൊ അതെനിക്ക് ഭയങ്കര പേടിയായി. പിന്നെ അതായിരിക്കും അയാൾ പറഞ്ഞ സത്യമായിരിക്കും എന്നുള്ളൊരിത്.
ഉം. ഉം.
അപ്പൊ അയാൾ പറഞ്ഞു നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് ഭദ്രകാളീൻ്റെ അവിടെ പോയിട്ട് ആ പൂജേന്റെ പേര് പറഞ്ഞു, ഒരു റെഡ് കളർ വെള്ളം ഉണ്ടാവുമല്ലോ അത് ഞാൻ തളിക്കുന്ന,
ഉം. ഗുരുതിയോ?
ആ അതെ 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 ഗുരുതി തന്നെ.
ഉം. ഉം.
അപ്പൊ അത് ചെയ്തിട്ട് നിങ്ങൾ വീട്ടിലൊക്കെ തളിക്കാന്ന് പറഞ്ഞു.
ഉം. അത് പുണ്യാണ്, അത് പുണ്യാഹാണ്.
അപ്പൊ ഞാന് ആ അതെ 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 ഗുരുതി.
ഉം.
അങ്ങനെ ഞങ്ങള് വീട്ടിലൊക്കെ തളിച്ചു, പ്രാർത്ഥിച്ച് ഫുള്ള് തളിച്ചു കഴിഞ്ഞു.
ഉം. ഉം.
പക്ഷെ ഇത് തളിച്ച ശേഷം കൂടാൻ തുടങ്ങി ഭയങ്കരമായിട്ട്.
ഉം.
അതായത് നടത്തം അങ്ങോട്ടും കൂടി ഇങ്ങോട്ടും കൂടി. പിന്നെ കുട്ടികൾക്കൊക്കെ പേടിയായി. പിന്നെ ഹസ്ബൻഡിന്റെ അടുത്ത് അധികം ഇങ്ങനെ ഒച്ചയൊന്നും ഉണ്ടാക്കൂല.
ഉം.
പക്ഷെ ഞങ്ങളടുത്തൊക്കെ എൻ്റെ അടുത്ത് അധികം വരും, ഇങ്ങനെ പെട്ടെന്ന് ആരോ വരുന്ന നമുക്ക് ഫീൽ ചെയ്യും.
ഉം.
അപ്പൊ ഞാൻ പേടിച്ച് അപ്പൊ തന്നെ എനിക്ക് വേറെ ഓരോ ജോലികൾക്ക് പോകും, ഇങ്ങനെ അടിച്ചു വാരാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേടിച്ചിട്ട് പോകും.
ഉം.
പിന്നെ പി എസ് സി പഠിക്കുമ്പോൾ ഞാൻ അന്ന് രണ്ടര മൂന്ന് മണിക്കൊക്കെ എണീക്കുന്ന സമയം ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെ ഞാൻ പേടിച്ച് പിന്നെ നിർത്തിന് കുറച്ച് കാലത്തേക്ക്, ഇങ്ങനെ വരുമോന്നൊക്കെ പേടിച്ചിട്ട്.
ഉം.
പിന്നെ ഞാൻ ഒരു ദിവസം ഇതേപോലെ ഒരു മൂന്ന് മൂന്നരയൊക്കെ ഉണ്ടാവും.
സൗണ്ട് കുറയണ്ട, ശരിക്ക് പറഞ്ഞോ.
അപ്പൊ
ഉം.
ആ മൂന്നരയൊക്കെ ആകുമ്പോൾ എണീച്ചത് ഒരു ദിവസമായി.
ഉം.
അപ്പൊ അന്ന് എണീച്ച് ഞാനിത് പഠിക്കാൻ തുടങ്ങി. ഇങ്ങനെ പി എസ് സിന്റെ ക്ലാസ് ഇതൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ പഠിച്ച് കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ കുറച്ച് നേരം പിന്നെ ഞാൻ അന്ന് ബോറടിച്ചപ്പോഴേ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വെച്ച് ഒരു ദൈവത്തിന്റെ എന്തെങ്കിലും ഒരു പാട്ട് അങ്ങനെ എന്തെങ്കിലും കുറച്ച് കേൾക്കാന്ന് വെച്ചിട്ടേ ചെവിയിൽ
ഉം.
ഹെഡ്സെറ്റ് വെച്ചിട്ട് ഒരു ഭദ്രകാളിൻ്റെ ഒരു എന്തോ ഒരു പാട്ടുണ്ടായിരുന്നു, ഒരു നാല് ഒരു നാല് ലൈനൊക്കെ കേൾക്കാൻ വെച്ച് വെച്ചതാ ഹെഡ്സെറ്റ്.
ഉം.
അപ്പൊ അതിലൊരു സ്ത്രീ ഇങ്ങനെ പാടുന്നായിരുന്നു. അപ്പൊ അപ്പൊ ഞാനിതിങ്ങനെ കേട്ടോണ്ടിരുന്നു. ഒരു മൂന്ന് ലൈനൊക്കെ കഴിഞ്ഞപ്പോ ഇങ്ങനെ ചിലങ്കേന്റെ സൗണ്ട് വന്നു ചെറുതായിട്ട്.
ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇതിൽ ചിലങ്കേന്റെ സൗണ്ട് ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു ഇങ്ങനെ കേൾക്കുമ്പോ.
ഉം.
പിന്നെ ഒരു രണ്ട് ലൈനും കൂടെ കഴിഞ്ഞപ്പോ ചിലങ്കേന്റെ സൗണ്ട് കൂടിയിട്ട് നമ്മളെ തൊട്ട ബാക്കിൽ നിന്നാണ് ഈ ചിലങ്ക കേൾക്കുന്നത്. അതായത് കംപ്ലീറ്റ് ഈ സൗണ്ടായി മാറി, പിന്നെ ഒന്നും കേൾക്കുന്നില്ല, ചിലങ്ക മാത്രം.
ഉം. ഉം.
അപ്പൊ ഞാൻ ഈ ഹെഡ്സെറ്റ് ഒക്കെ എടുത്ത് എനിക്ക് പേടിയായി പോയി. അപ്പൊ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല, മുകളിലേക്ക് പോകാൻ പേടി. അങ്ങനെ ഞാൻ കുറച്ച് തന്നെ ആലോചിച്ച് അങ്ങനെ തന്നെ ഇരുന്ന് അങ്ങനെ രാവിലെ ആക്കി അന്ന്.
ഉം.
പിന്നെ പിറ്റേ ദിവസം ഹസ്ബൻഡിനോട് ഞാനത് പറഞ്ഞപ്പോ മൂപ്പർക്കൊന്നും എനിക്കെന്തോ പ്രശ്നമാണെന്ന് വിചാരിക്കും ഇത് പറഞ്ഞിട്ട്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ ഇതേപോലെ ഇവരൊക്കെ ഉള്ള സമയത്ത് രാത്രി ഒരു ഏഴ് മണി ഏഴര സമയത്ത് ഞാൻ ഒന്നും കൂടെ ഇത് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാൻ വിചാരിച്ചു, എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതേപോലെ ഒരു നാല് ലൈൻ കഴിഞ്ഞപ്പോ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഞാനത് ഓഫാക്കി വെച്ച്. ഓഫാക്കി വെച്ചപ്പോ ഒരു ചിലങ്കമ്പലത്തേക്ക് ഇങ്ങനെ ഓടി ഒരു സൗണ്ട് കേട്ട്.
ഉം.
പിന്നെ ഇതേപോലെ ഞങ്ങൾ വീടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കും. ഞാൻ ഈ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അന്ന് അന്ന് ഉച്ചയായി. അന്ന് ഹസ്ബൻഡും വീട്ടിലാരുമില്ല, ഇവരൊക്കെ ഇത് കല്യാണത്തിന് മുമ്പ് പോയതാ. അന്ന് ഇതുപോലെ ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ വിചാരിച്ചു ഉച്ചയ്ക്ക് കുറച്ച് ഉറങ്ങാൻ വിചാരിച്ചു, കുറച്ച് നേരം കിടക്കാൻ വിചാരിച്ചു. അപ്പൊ ഇത് കിടന്നതും ഈ ചിലങ്ക വരാൻ തുടങ്ങി. അപ്പൊ ഞാൻ പിന്നെ എനിക്ക് പേടിയായി എനിക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതായിരിക്കും. അപ്പൊ പിന്നെയും ഞാൻ കിടന്ന് കണ്ടുകൂട്ടിയപ്പം ഈ ചിലങ്ക പിന്നെയും തുടങ്ങി. പിന്നെ എനിക്ക് പേടിയായിട്ട് ഉറങ്ങാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇവര് വരുന്നവരെ കാത്തുനിന്നു. പിന്നെ ഇവര് വന്ന ശേഷമാണ് ഞാൻ ഉറങ്ങിയത്. അപ്പൊ ഇത് പിന്നെ രാത്രി ഒരു ദിവസം ഇതേപോലെ ഞാൻ ഇവരെല്ലാവരും ഓടിക്കും, എനിക്ക് പഠിക്കാണ്ടല്ലോ വിചാരിച്ചിട്ടേ റെക്കോർഡിംഗ് ക്ലാസ് കണ്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കാം. അപ്പൊ ഇവരെല്ലാവരും മുകളിൽ പോയി ഉറങ്ങാൻ വേണ്ടിയിട്ട്. അന്ന് ഞാൻ ചെയറിലിരുന്ന് താഴത്തുനിന്ന് ഒറ്റയ്ക്ക് രാത്രിയായി, ഒരു പത്തരയ്ക്കായിണ്ടാവും. അപ്പൊ അന്ന് ഞാൻ പെട്ടെന്ന് ഇരുന്ന് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉറങ്ങിപ്പോയി. ഞാൻ ഇങ്ങനെ ഇരിക്കന്നെയാണ്, ഇരുന്ന് കണ്ണു പൂട്ടിയതാ. അപ്പൊ പെട്ടെന്ന് നമ്മളെ ബാക്കിൽ നിന്ന് ഈ മുടീന്റെ സൈഡ് ആരോ പിടിച്ച് വലിച്ച്. അപ്പൊ ഈ പിടിച്ച് വലിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഞാൻ ഇങ്ങനെ കണ്ണ് തുറന്നപ്പോ ആ മുടി വിട്ടും ചെയ്തു. അപ്പൊ അപ്പൊ അതോടെ എനിക്ക് ഭയങ്കര പേടിയായി. പിന്നെ ഞങ്ങള് ഇത് അറിയാൻ വേണ്ടിയിട്ട് വേറൊരു അമ്പലത്തിൽ പോയി. ഈ അമ്പലത്തിലല്ല, വേറൊരു അമ്പലത്തിൽ. സാറ് കേൾക്കുന്നുണ്ടോ?
ആ
ആ അപ്പൊ അവിടുത്തെ വെളിച്ചപ്പാട് പറഞ്ഞത് നിങ്ങളെ വീട്ടില് ആത്മാവില്ല, ആരാണ് നിങ്ങളോട് ഇങ്ങനത്തെയൊക്കെ പറഞ്ഞു തന്നത്, അവിടെ വരുന്നത് നിങ്ങളെ വീടിന്റെ അടുത്തുള്ള അടുത്ത്, ഞാൻ പറഞ്ഞില്ല തൊട്ടടുത്ത അമ്പലം ഉണ്ടെന്ന്, അവിടുത്തെ ദേവതാ സാന്നിധ്യമാണ് അവിടെ ഉള്ളത്. അത് ഇയാൾക്ക് കുറെ കണ്ടുപിടിക്കാൻ കുറെ ശ്രമിച്ചിട്ടോ, കുറെ പ്രാവശ്യം നാലഞ്ച് പ്രാവശ്യം അയാൾ എന്തൊക്കെയോ ചെയ്തിട്ടാണ് കിട്ടിയത്. ആദ്യം എന്നോട് പറഞ്ഞു നിങ്ങളെ തോന്നലാന്ന് പറഞ്ഞു. രണ്ടു മൂന്ന് പ്രാവശ്യം ഒന്നും ചെയ്തിട്ട് ഇയാൾക്ക് ഇത് കിട്ടിയില്ല, എന്താ സംഭവം എന്നുള്ളത്. ഞാൻ അങ്ങനെ പറയാം, അയാൾ പറഞ്ഞത് തോന്നിയേക്കും തോന്നി. അങ്ങനെ നാലാമത്തെ പ്രാവശ്യമാണ് ഇത് കിട്ടിയത് ഇയാൾക്ക്, ഇത് ആ ദേവത ഇങ്ങനെ സാന്നിധ്യമാണെന്നുള്ളത്. അപ്പൊ നിങ്ങൾ അത് നന്നായി പ്രാർത്ഥിച്ചാ മതി അങ്ങനെയൊക്കെ. അപ്പൊ ഉറങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ വന്നിങ്ങനെ വിളിക്കും അങ്ങനെ. അതിപ്പോ എനിക്ക് അറിയാവുന്നോണ്ട് ഞാൻ ഇപ്പം ഒന്നും പറയില്ല, ഹസ്ബൻഡിന്റെ അടുത്തൊന്നും പറയില്ല ഒന്നും. ഒരു ആ അങ്ങനെ കാര്യമാക്കൂല പറഞ്ഞാല്. അപ്പൊ എനിക്ക് ഇതെന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഞാൻ സാറേ ഒന്ന് ചോദിക്കാം.
അത് എന്തോ നിങ്ങളായിട്ട് കണക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് അത് അങ്ങനെ വന്നിരിക്കുന്നത്.
ആ
അത് ഈ ഭദ്രകാളി ഉപാസകര്, ദേവി ഉപാസകർക്ക് ആണ് അവർ അവരുടെ അവർ കേൾക്കുന്ന ശബ്ദമാണത്, ചിലങ്കയുടെ ശബ്ദം.
ആ ഞാൻ ചിലപ്പോൾ ഈ വിളക്ക് കത്തിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ ആരോ ഓടി വരുന്ന അങ്ങനെ സൗണ്ടൊക്കെ ഇങ്ങനെ ചിലങ്കേന്റെ സൗണ്ട് കേൾക്കും.
ഉം. ആ അത് വരും. പിന്നെ സ്വപ്നത്തിൽ ദർശനം നൽകും. ഏ
ആ ആ
ദുർഗ എന്നൊക്കെ പറയില്ലേ,
ആ അതെ അതെ അതെ.
അവരുടെ ചൈതന്യമാണത്. അങ്ങനെ ആ വഴിയിലുള്ളവർക്കാണ് ഈ ഈ ചിലങ്കയുടെ ശബ്ദം കേൾക്കുക, അവരുടെ രൂപം കാണും, അവരുടെ ചുറ്റും ഉണ്ടാവും അത് എപ്പോഴും.
ആ ആ ആ ആ ആ അതെ അതെ അതെ. അപ്പം ഞാനാണെങ്കിൽ എന്തുകൊണ്ട്
അതിനെ ഉപ ഉപാസിക്കൽ തന്നെ വഴിയുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. അവരെ ഉപാസിക്കുക, അതിലൂടെ അവർ അവരുടെ പ്രീതിയിലൂടെ അതിൻ്റെ പൂർണ്ണമായി ആ ചൈതന്യത്തെ ഉൾക്കൊള്ളുക, അത് നിങ്ങളെ നയിക്കും അടുത്ത സ്റ്റേജിലേക്ക്.
ഉപാസിക്കല്ലേ. ആ ആ
അത്രേ ഉള്ളൂ.
ആ അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ.
എന്തോ ഒരു കണക്ഷൻ ഉണ്ട് നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബമായിട്ടും നിങ്ങളുമായിട്ടും എന്തോ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മാത്രം അത് കേൾക്കാൻ, കൂടുതലും കേൾക്കാൻ കഴിയുള്ളൂ. പിന്നെ
ആ ഞാനും മോളുണ്ടാവുമ്പോഴും ഇപ്പോൾ രാത്രിയായപ്പോൾ ഒരു ദിവസം ഹസ്ബൻഡ് ഇവിടെ ഇല്ലായിരുന്നു, കാസർഗോഡ് എവിടെ അങ്ങനെ എന്തോ സ്ഥലത്ത് പോയതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കും പേടിയൊന്നും ഇല്ലായിരുന്നു, ഇവർ രണ്ടാളും ചെറുതാണ്.
ഉം.
അപ്പോൾ രാത്രിയായപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ ഇങ്ങനെ പോയപ്പോൾ മോളിന്നോട് പറഞ്ഞു രാത്രി, അയ്യോ അമ്മ ഇവിടെ രണ്ടാളും ഒറ്റയ്ക്കാണല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്കത് പ്രശ്നമൊന്നും തോന്നിയില്ല. ഞാൻ പറഞ്ഞു അതിനിപ്പോൾ എന്താ, ആ അത് പറഞ്ഞ അപ്പം തൊട്ട് മോളിന്ന് തുടങ്ങി നടക്കാൻ.
ഉം.
ഉം. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും മനസ്സിലായി. പക്ഷെ മോന് ഭയങ്കര പേടിയാണ് ഇത് കേട്ടാൽ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇതറിയാം.
ഉം. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പാരമ്പര്യത്തിൽ ഇനി ആർക്കാണോ അത് കിട്ടേണ്ടത് അവർക്കൊക്കെ തന്നെ അത് കാണുള്ളൂ, കേൾക്കോ കേൾക്കേണ്ടത്.
അതുകൊണ്ട് ഞങ്ങൾ ആ ആ ആ
നമ്മൾ വിചാരിക്കുന്നതല്ല, അത് അവര് തീരുമാനിക്കുന്ന. ഏ
ആ അതെ അതെ. ചിലപ്പോൾ ഞാൻ കേൾക്കും, അവള് കേൾക്കൂല. ചിലപ്പോൾ അവള് കേൾക്കും, ഞാൻ കേൾക്കൂല. അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ പേടിച്ചിട്ട് ഞാൻ അമ്പലത്തിൽ പോയി ഇങ്ങനെ പ്രാർത്ഥിച്ചു, അയ്യോ എനിക്ക് ഇതിങ്ങനെ കേൾക്കല്ലേ, എനിക്ക് പേടിയായിട്ടാ പേടിയായിട്ടാന്ന് ഇങ്ങനെ അങ്ങനെ കുറച്ച് ഇങ്ങനെ പിന്നെ തീരെ സൗണ്ട് വന്നില്ല.
ഉം.
അപ്പം ഇങ്ങനെ കുറേ സൗണ്ട് വരാതിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടവും, അയ്യോ ഇപ്പം വരുന്നില്ലേന്നൊക്കെ.
ഉം. ഉം.
അങ്ങനെ പേടിയാണോ തന്നെ, പക്ഷെ വന്നില്ലെങ്കിലൊരു ഇതും.
ഉം.
അങ്ങനെ ഇവിടെ ഉത്സവം നടക്കുന്ന ദിവസം ഉണ്ടായിരുന്നു. ഉത്സവം നടക്കുമ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് കാണാം, ഉത്സവം മുന്നിൽ തന്നെയാണല്ലോ.
ഉം.
അപ്പോൾ ഉത്സവം നടക്കുമ്പോൾ ഇങ്ങനെ ഈ താലപ്പൊലി കൊണ്ടുവരില്ലേ, എഴുന്നള്ളിച്ച് ദേവീനെ ഇങ്ങനെ കൊണ്ടുവരുമല്ലോ പൂജാരി ഇങ്ങനെ.
ഉം. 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 ഉം.
അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവിടുന്ന് നോക്കി കാണാമല്ലോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെ ഇപ്പൊ കാണലില്ല, ഇപ്പൊ വരാറില്ലല്ലോ എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഞാൻ താഴെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ സൗണ്ട് വന്ന്.
ഉം.
ആ അപ്പൊക്കെ എനിക്ക് എനിക്ക് പിന്നെ ഒരു സംശയം, ഇവര് ഞാൻ ആദ്യത്തെ ആൾ ആത്മാവാന്ന് പറഞ്ഞു ചെയ്തല്ലോ. എനിക്ക് അതാ
അത് ഞാനും അതായിരുന്നു എനിക്ക് കൺഫ്യൂഷൻ. എന്താ അങ്ങേരെ എനിക്കത് ആദ്യം പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു.
ആ
പക്ഷെ എന്തുകൊണ്ട് ആത്മാവ് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ആ
അത് അയാൾക്ക് തെറ്റ്.
ആ അതെ
അത് ഓരോരുത്തരും അവരുടെ നിലവാരത്തിൽ പറയുന്ന ആത്മാവല്ല, അത് ആ ചൈതന്യമാണ്, ദേവി ചൈതന്യമാണ്.
ആണല്ലേ? ആ
ഉം.
ആ
അപ്പോ അവരെ ഉപാസിക്കന്നെ വഴിയുള്ളൂ. അവരെ പ്രീതിപ്പെടുത്തു, അവരെ പ്രീതിപ്പെടുത്തു, അവര് വേണ്ടതെല്ലാം തരും.
ആണല്ലേ? അപ്പം ആ അത് ശരി.
ഏ
അപ്പം നമ്മള് എന്താ പ്രാർത്ഥന ഇപ്പൊ ഓം നമ ശിവായൊക്കെ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ചൊല്ലിയായിരുന്നു കുറച്ചൊക്കെ ഇങ്ങനെ, അത് അങ്ങനെയൊക്കെയല്ലേ പിന്നെ
ഉം. ആ ഏഹ് അതിപ്പോ എനിക്ക് തോന്നുന്നത് ദേവി മഹാത്മ്യോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും വേണ്ടി വരിക.
ദേവി മഹാത്മയം. ആ
ഏഹ് ലളിതാ സഹസ്രനാമം. അത് നിങ്ങൾ ആ മാർഗത്തിലുള്ള ഏതെങ്കിലും ഒരാളിൽ നിന്ന് ഇത് ഈ ആ കണ്ടുപിടിച്ച് തന്നില്ലേ നിങ്ങൾക്ക് ഒരാള് ഇതാണെന്ന് പറഞ്ഞില്ലേ, അങ്ങേരെ തന്നെ സമീപിക്കും.
ആ ആ അതെ അതെ അതെ. ആ ആ ആ
അപ്പോൾ അവരതിന്റെ ഉപാസനാ മാർഗവും പറഞ്ഞു തരും. എനിക്ക് ആ വഴി അറിയില്ല.
പറഞ്ഞു തരൂല്ലേ? ആ ആ അത് ശരി.
ഉം. കേട്ടോ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ചെയ്യും. അതിന്റെ അതിലൂടെ നിങ്ങൾക്ക് കുറേ മുന്നേറാനുണ്ട്.
ആ
ഉം.
ആ അതെ അതെ അതെ.
അവർക്ക് അവരെ പ്രീതിപ്പെടുത്തുക തന്നെ വഴിയുള്ളൂ.
ആ
അവരെ ഉപാസിക്കും,
ആ ആ ആ ആ
ബാക്കി അവർ നയിക്കും കേട്ടോ.
ആ ആ
ഓക്കെ.
ഓക്കെ ശരി. ഉം.
പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.